അപ്പം ഗൈസ്, നമ്മൾ മോനുവിൻ്റെ ബർത്ത്ഡേ ആണ് സർപ്രൈസ് കൊടുക്കാൻ പോയിന്ന്. ഓരോ മോനുമില്ല, ഉമ്മ മോനുവിനെയും കൂട്ടിയിട്ട് പോയിട്ടില്ലേ ഒരു കല്യാണത്തിന്. മെയ് പതിനൊന്നിനാണ് ബർത്ത്ഡേ. ഞങ്ങൾ വീടിടാൻ കുറച്ച് വൈകിക്കണ്. പിന്നെ ഈ ചെയ്ത ഡെക്കറേഷനൊക്കെ ഞങ്ങൾ ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കി, ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയതാണ്. ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യണേ. ഗൈസ്, മോനുവിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി ഞങ്ങൾ ഹോം മെയ്ഡ് ആക്കിയിട്ട് ഡെക്കറേറ്റ് ചെയ്തതാണ്. ഇത് ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയൊരു ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയൊരു കലണ്ടറാണ്, ആ മെയ് മാസത്തിന് മാത്രം. ബ്ലാക്ക് ഫോറസ്റ്റ് അല്ലേ?
തിരിച്ച് തിരിച്ചു
ഞാൻ ഉപ്പച്ചി അറിയാതെ പോയി കേക്ക് വേണമെന്നിട്ടുണ്ട്.
ആയിട്ടില്ല.
അത് തുറക്കണ്ടപ്പോ
ഏ
ഇത് ആശ്രമമാണ്.
മോനിപ്പം എത്തിയിട്ടുണ്ട്, സ്റ്റെപ്പ് കയറി വരുന്നുണ്ട്. ഇതൊക്കെ ചെയ്യാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എൻ്റെ ഫ്രണ്ട് നീമയാണ്. ഒക്കത്തിനോട് സഹായിച്ച് സഹായിച്ചിന്. അങ്ങനെ ഓൻ സ്റ്റെപ്പ് കയറി വരുന്നുണ്ട്. എന്താണ് എക്സ്പ്രഷൻ എന്നറിയില്ല. ഓനായാണ്ട് അത്ര എക്സ്പ്രഷൻ ഉണ്ടാവും തോന്നുന്നില്ല. ഇപ്പൊ എത്തുമ്പോ ഓൻ എത്തിയിട്ടുണ്ട്.
Happy birthday to you.
ഒരു ക്ലൂ കിട്ടിയെന്ന് തോന്നുന്നു. ഏതായാലും സന്തോഷമായി എനിക്ക്.
എന്തിനാ?
ഓനൊക്കെ ഡെക്കറേഷനൊക്കെ നോക്കുന്നുണ്ട്.
ചെറിയൊരു
ആയില്ല ചേട്ടൻ
ഒരു ചെറിയൊരു ചെറിയൊരു ഗിഫ്റ്റാണ് നമ്മളടുത്തത്,
ഹോം മെയ്ഡ്.
അതൊന്നും കാണൂല.
കാണൂലേ?
ഒരു ബലൂണാണ്.
കലണ്ടർ
നീല പൂവായിട്ടാണ് കാണാതെ.
അതൊക്കെ ഇവിടെ ഇതൊക്കെ കലണ്ടർ.
കാണുന്നുണ്ട്.
അയ്യോ, വാ ഇങ്ങോട്ട് പോരെ വാ. അപ്പുറത്ത് പോരെ, അപ്പുറത്ത് പോരെ.
ഓൻ കൃത്യ സ്ഥലത്ത് പോയിട്ട് നിന്നിട്ടുണ്ട്.
തലയിലിട്.
മോൾസ് എടുത്തേക്ക്.
അതാ ബലൂണിലാണ് നമ്മളൊരു സർപ്രൈസ് ഉള്ളത്.
പിടിക്ക്.
പോയിക്കോ പോയിക്കോ.
അതൊന്നുമില്ല.
അതിൻ്റെ ഉള്ളിൽ എന്തോ ആണ്. ഓളെ പിടിക്ക്.
നീമ സഹായിക്കുന്നു പിടിച്ചിട്ട്. ഫുള്ള് പേപ്പറാണ് ഗൈസ്.
അടിച്ചാറിന് മോനസ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് കേക്ക് കുറിക്ക വാ നീമ. ഇവിടേക്ക് ഇല്ല നീമ വാ.
ആ പോയിക്ക്. നീ മോളിസ് തലയിലിട്ട മോളിസ.
വാ നീമ. നീ ജപട്ടേനെ. നീയാ പൊട്ടിക്കുന്നത്, ഞാൻ പൊട്ടിച്ചു തരും. ചട്ട
ഓളെന്നെ പൊട്ടിച്ചോട്ടെ.
തിരിച്ചു വെക്കട്ടെ. തൊട്ട് വാ നീമ.
ഒരു മുഖത്തൊരു എക്സ്പ്രഷൻ ഒന്നും ഇല്ലേ?
പുതിയ ചുരിദാറൊക്കെയാണ്.
ആ,
അതാ അടിക്ക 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 മോനെ.
അത് ഉന്തിയത് ചെറുക്കനെ ഉന്തിയത്. അത് ഇരുന്ന് കേക്ക്.
കേക്കന ആദ്യം വീടെടുത്തു.
ഫോട്ടോ എടുക്കണ.
ഇപ്പൊ കേക്ക് മുറിക്കാൻ അങ്ങനെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. കണ്ടിട്ട് നല്ല രസമുണ്ട്. ടേസ്റ്റ് ഉണ്ടോ നമുക്ക് നോക്കാം. നല്ല സ്പോ നല്ല സോഫ്റ്റാണ്.
സൂപ്പർ ടേസ്റ്റാണ്, നല്ല സോഫ്റ്റും നല്ല ഷുഗർ സിറപ്പൊക്കെ നല്ല വൃത്തിയിലായിക്കണ്. നല്ല ക്രീം, ഫ്രഷ് ക്രീമുമാണ്.
ആ ആ ആ
ഉപ്പച്ചിന്റെ നേരെ ആ കമ്പി, ഉപ്പച്ചിന്റെ കണ്ണിന്റെ നേരെ ആ കമ്പിന്റെ നേരെ വന്നോണ്ട് അങ്ങനെ
ഫുള്ള് വാരിടല്ലേ.
ആ, ഇത് മാറിയെന്ന്.
കണ്ണിന്റെ ഇതിട്ടാല.
ഈ ലൈറ്റ് മുഖത്ത് മാറിയെന്ന്. ആ ആ
അല്ലേ, ആകെ നാല് ബലൂണാണ്.
മീൻ വെച്ച് കൊടുക്കും.
അങ്ങനെ അന്ന് അനി അനി എന്താണ്?
ഗിഫ്റ്റാള്
ആ ആ
പത്ത് വയസ്സാണ്ട് പത്ത് ഗിഫ്റ്റ് ഉണ്ട്.
അവിടെ അവിടെ മാറ്റാ പുറത്തൊന്നും.
ചെറിയൊരു പ്രാങ്കും ഉണ്ട്. അത് നിങ്ങൾ കണ്ടോ? എക്സ്പ്രഷൻ കണ്ടിട്ടുള്ള എക്സ്പ്രഷൻ കിട്ടിയിട്ടില്ലെങ്കിലും ഗിഫ്റ്റ് കണ്ടപ്പോൾ നല്ല എക്സ്പ്രഷൻ.
ഫസ്റ്റ് ഇത്. ഇനി സെക്കൻഡ് ആയാ അവിടെ വെച്ചേ. ആയാ
ഉം.
വൺ, ഒന്നാമത്, രണ്ടാമത്തെ ഗിഫ്റ്റ്
അല്ല, നെബാട്ടി.
വെച്ചേ.
എന്താ നല്ല കണ്ണൂരിലെ ഉണ്ട്. ഞാൻ പറ പൊളിച്ചുമ്പോ കണ്ടു.
അതിന്റെ ഉള്ളിൽ വെള്ളം ഫ്രൂട്ടി.
എന്തോ
ഇതാ മൂന്നാമത്തെ ഗിഫ്റ്റ്.
നെബാട്ടി.
പിന്നോട് ദൂരം നിൽക്കും.
ഇതാ
നെബാട്ടി.
അങ്ങനെ നിൽക്കണോ?
ആ, മുഖത്തെടുത്താണ് മുഖത്ത് നിങ്ങളെ രണ്ടാളെ മുഖത്തുമുണ്ട്.
പറയാൻ പാടില്ല. ഇതാ ഇനി അടുത്തത്. എന്നാ നാലാമത്തെ. അതൊക്കെ
ആ ഒന്ന്
ഇതാ നാലത്തെ, അഞ്ചാം ആയാ അഞ്ചാം, ഇത് ആറാമത്തെ, ഏഴാമത്തെ, എട്ട്.
ഓ, അഞ്ചാമത്തെ ഞാൻ കണ്ടു. ഇത് കളറ്.
നീ ഒന്നും പറയല്ല.
എന്താ?
ഇതാ ഒമ്പത്. പത്താമത്തെ ഗിഫ്റ്റ് ഇതാ.
പത്താമത്തത് തുറന്നു നോക്കാം. ഫസ്റ്റ് ഇത് തുറക്കല്ലേ.
അല്ല, ഇതെല്ലാം തുറക്ക്, എന്നിട്ട് ലാസ്റ്റ് തുറക്ക്.
ആന്ന്
ഫസ്റ്റ് ചെറുതെന്ന് തുടങ്ങിക്കതാ.
ആടിങ്ങനെ ഒന്നിച്ച് വെക്ക് നേരത്തെ
ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
ഏറ്റവും ചെറുത് ഇതാണ്.
അല്ല, വലുതാണ്. ആ സാരം. ഇനി മെയിൻ ഗിഫ്റ്റാണ്. അപ്പോൾ ഞാൻ പൊതിയൊന്നും ആക്കണേയില്ല.
ഇത് പെട്ടി
അങ്ങോട്ട് അങ്ങോട്ട്.
ഇതാ. അല്ല,
വെക്ക്.
ഇല്ല.
വെക്ക്.
ഇതിനുള്ളിൽ എന്തെങ്കിലും റിമോട്ട് കൺട്രോൾ ഉണ്ടാ?
ഉണ്ട്. ഇതാ ഗൈസ്, അതവിടെ നിന്നോട്ടെ.
നേരെ തിരിച്ചു. ഇതെങ്ങനെ നല്ല ഉരുട്ടിക്ക് പൊതിഞ്ഞല്ലോ. ബാക്കി എനിക്ക് കീറുമ്പോ ഇതത്തില്
അത്
നീയല്ലേ ഇയർഫോണാണ്. കേക്കുണ്ടടാ. വാ, ആ ഇതിന് ചാർജിങ്ങിനുണ്ടല്ലേ?
അതാണ് ഭയങ്കര ബാക്കി നിൽക്കല്.
ഇത് ചെറുതാടാ.
ഉദ്ഘാടനം ചെയ്തില്ലേ? അപ്പൊ ഗൈസ്, അപ്പം നമ്മൾ ഗിഫ്റ്റുകളൊക്കെ പൊതിച്ച് വെക്കാം.
മറ്റേ കൊടുക്ക.
പൊ- പൊട്ടിച്ച് നോക്കാണ്. ചെറുതിൽ നിന്ന് വലുതിലേക്കാണ് പൊട്ടിച്ച് വെക്കണത്. എന്നാലും കുറേ ഗിഫ്റ്റ് ഉണ്ട്. ഇതിൻ്റെ ഒക്കെ പപ്പാതി എനിക്കാണ്, അതുകൊണ്ടാണ് ഒക്കെ രണ്ടെണ്ണം വാങ്ങിക്കണത്.
വേറെ കളർ
അത് ഞങ്ങളറിയില്ല, ശ്രദ്ധിച്ചിട്ടില്ല ഞാൻ. അത് ഗിഫ്റ്റ് അല്ല, സെറ്റാ.
വേറൊന്നുണ്ട് ഒറ്റക്കായിട്ട്, അതെങ്കിലും കിട്ടിയ.
ഇതൊക്കെ പോയി.
ഇത് ഇത് പൊളിച്ചോ?
ഇല്ല, അത് ചെറിയതാണെങ്കിൽ നിനക്ക് ഇഷ്ടപ്പെട്ട സാധനം.
പൊളിച്ചിട്ട് കിട്ടാത്ത
അത്
കാര്യമില്ല. അതല്ല, അത് പൊട്ടിക്കണ്ട, അത് പൊട്ടിക്കണ്ട.
ഇത്
പ- പത്ത് വയസ്സിന് പത്ത്
പത്ത് എത്ര ഉണ്ട്?
ആ ഗിഫ്റ്റ് അങ്ങനല്ല, ഒരു സെറ്റ് കളറ് ഇതാ.
ലാസ്റ്റ്
എന്താ അറിയോ?
അങ്ങ് മാറ്റി.
പൊട്ടിച്ച് ഇതൊക്കെ പോലെ.
ഗസ് എന്താ?
ഒന്ന് കിട്ടില്ല.
പിന്നെ പിന്നെ കണ്ടു.
ആ.
ഇതാ, ഇത് ഇങ്ങനെ തുറക്ക്, ഇത് കാണിച്ചു കൊടുക്കുന്നു. ഈ ചിത്ര ഇത് ഈ ഉണ്ടാവില്ല.
ലാസ്റ്റ് ബലൂൺ പൊട്ടിക്കൽ മത്സരമായിരിക്കും.
വേണ്ട, ഇല്ല, കേക്ക് തിന്നോട്ടാ.
മറ്റേതിന്റെ കൊടുക്കറാ സോസിന്റെ.
അത്
ആ കേക്കൊന്നും തിന്നാനില്ല, പേപ്പറാണേ.
ഇനി ദാ ഏറ്റവും വലിയ ഗിഫ്റ്റ് ഗൈസ്. ഗൈസ്, പത്താമത്തെ ബർത്ത്ഡേ പത്ത് ഗിഫ്റ്റ്സ്. ഇതാ കണ്ടോ?
ഒന്ന് കുടിച്ചാട്ടോ.
ഏ
ഇത് പൊട്ടിക്ക, ഇത് പൊട്ടിക്ക പടക്കം.
ഇത് പൊട്ടിക്കടാ. ഇതിൻ്റെ ഉള്ളിൽ എന്താ നോക്കാം.
ആ, ഇതാണ്.